ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെന്റിന്റെ കേരള ഹൈക്കോർട്ടിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതിന്റെ ഒഴിവുകൾ വന്നിരിക്കുന്നത് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഏകദേശം 34 ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ജോലി ലഭിക്കുകയാണെങ്കിൽ മാസത്തിൽ ലഭിക്കുന്ന ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ 23,000 രൂപ മുതൽ 50,200 രൂപ വരെയാണ് ശമ്പള സ്കെയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ ജോലിക്ക് വേണ്ടി പുരുഷന്മാർക്ക് അപേക്ഷിക്കാം, സ്ത്രീകൾക്ക് അപേക്ഷിക്കാം, അംഗവൈകല്യമായിട്ടുള്ളവർക്കും അപേക്ഷിക്കാം. അംഗവൈകല്യമായിട്ടുള്ളവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റത്തില്ല. 4% ആണ് റിസർവേഷൻ മാറ്റി വെച്ചിരിക്കുന്നത്. അത് കണ്ണു കാഴ്ച കുറവുള്ളവർക്ക്, ചെവി കേൾവി കുറവുള്ളവർക്ക്, അങ്ങനെ രണ്ട് മൂന്ന് കാറ്റഗറി പറഞ്ഞിട്ടുണ്ട്. ആ കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. ഈ ജോലിക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് 10-ാം ക്ലാസ് യോഗ്യതയാണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പക്ഷേ ഇതിനകത്ത് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരൊന്നും അപേക്ഷിച്ച് കളയരുത്. അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ, ഗ്രാജുവേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ അവരിതിനകത്ത് അപേക്ഷിക്കരുത്. അവർക്കിതിനകത്ത് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുന്നതായിരിക്കും. മിനിമം യോഗ്യത 10-ാം ക്ലാസ് യോഗ്യത അല്ലെങ്കിൽ 12-ാം ക്ലാസ് യോഗ്യത. ആ യോഗ്യതയുള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപേക്ഷിക്കുന്നവർക്കുള്ള പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നത്. അത് വർഷത്തിന്റെയും ഡേറ്റിന്റെയും കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ 2-1-1988 മുതൽ 1-1-2006 വരെ, ഇതിന്റെ ഇടയിലുള്ള കാലഘട്ടമുള്ളവർക്കാണ് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നത്. പിന്നെ SC, ST കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ 5 വർഷത്തെ പ്രായപരിധി ലഭിക്കുന്നതായിരിക്കും. അതായത് 41 വയസ്സിൽ താഴെയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. OBC കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ 3 വർഷത്തെ പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതായത് 39 വയസ്സിൽ താഴെയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. അംഗവൈകല്യമായിട്ടുള്ളവർക്കും പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഏകദേശം 10 വർഷത്തെ ഇളവ് ലഭിക്കുന്നുണ്ട്. പിന്നെ വിധവകളായിട്ടുള്ളവർക്കും പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഏതൊക്കെ കാറ്റഗറിയിലുള്ളവരാണോ അതിൻ്റെതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രായപരിധി ഇളവ് ലഭിക്കുകയുള്ളൂ. SC, ST കാറ്റഗറിയിലുള്ളവർക്ക് കാസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ്, OBC കാറ്റഗറിയിലുള്ളവർക്ക് കാസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ വിധവകളായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഡിവോഴ്സ് ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്തിലാണോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രായപരിധി ഇളവൊക്കെ ലഭിക്കുകയുള്ളൂ. ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിച്ചതിന് ശേഷം യോഗ്യരായിട്ടുള്ളവരെ അവർ തെരഞ്ഞെടുത്ത് എക്സാമിന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. അപ്പൊ എക്സാമിന് വിളിക്കുന്നതിന് ശേഷം ഏകദേശം 100 മാർക്കിനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് ജനറൽ നോളജിനെ കുറിച്ച് 50 മാർക്ക്, ന്യൂമറിക്കൽ എബിലിറ്റിയെ കുറിച്ച് 20 മാർക്ക്, മെന്റൽ എബിലിറ്റിയെ കുറിച്ച് 15 മാർക്ക്, ജനറൽ ഇംഗ്ലീഷിനെ കുറിച്ച് 15 മാർക്ക്, ഇങ്ങനെയുള്ള ഫീൽഡുകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതായിരിക്കും. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും അതിനകത്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്കത് ഓപ്ഷൻ ആയിരിക്കും. നാലെണ്ണം കാണും. അതിൽ നിന്ന് കറക്റ്റ് ആൻസർ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. അപ്പൊ അതിനുശേഷം അതിൽ നിന്ന് യോഗ്യരായിട്ടുള്ളവരെ തിരഞ്ഞെടുത്ത് ഇന്റർവ്യൂ നടത്തുന്നതായിരിക്കും. ഇന്റർവ്യൂ നടത്തിയതിനു ശേഷം അതിൽ നിന്നാണ് യോഗ്യരായിട്ടുള്ളവരെ ഈ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കയറി ജോലിക്ക് വേണ്ടി ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നവർക്ക് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 500 രൂപയാണ് ഫീസ് പറഞ്ഞിരിക്കുന്നത്. അത് OBC കാറ്റഗറിയിലുള്ളവരും ജനറൽ കാറ്റഗറിയിലുള്ളവരും മാത്രം ഫീസ് അടച്ചാൽ മതി. SC, ST കാറ്റഗറിയിലുള്ളവരൊന്നും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫീസ് അടയ്ക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഓൺലൈൻ വഴിയായിട്ട് നെറ്റ് ബാങ്കിങ്ങോ UPIയോ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അങ്ങനെ മുഖേന നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ട് ഫീസ് അടയ്ക്കാവുന്നതാണ്. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 2024 ജൂലൈ മാസം 2-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവരൊക്കെ ജൂലൈ മാസം 2-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഓൺലൈൻ വഴിയായിട്ടൊക്കെ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. ഈ ജോലിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും നിങ്ങൾ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഉണ്ട്. ഫോൺ നമ്പർ പറയാം, 04842562235. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ സമയം പറഞ്ഞിരിക്കുന്നത് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 4:30 വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ ജോലിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള മറുപടി അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കേരളത്തിലെ എക്സാം സെന്റർ ഒക്കെ വരുന്നത് തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ഈ ജില്ലകളിലാണ് എക്സാം സെന്റർ അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ജില്ല തിരഞ്ഞെടുക്കുക എക്സാം സെന്ററിന് വേണ്ടി. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിച്ചതിന് ശേഷം ഇതിന്റെ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ നിങ്ങൾ വെച്ചിരിക്കുന്ന മെയിലിനകത്തും നിങ്ങളുടെ ഫോണിൽ SMS ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ജോലിയുടെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ജോബിന്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ഇനിയും പുതിയ പുതിയ ഗവൺമെന്റ് ജോലികളുടെ അപ്ഡേറ്റ്സുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.